All India Muslim Personal Law ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ എന്റെ ബഹുവന്ദരായ ഉസ്താദുൽ അസാദീദ് ഹാഫിദ് അബ്ദുൽ ഷുക്കൂർ മൗലവി അൽ ഖാസിമി അവറുകളുമായി എനിക്ക് ബന്ധമുണ്ട്. മഹാനവറുകളോടും പോലും ചോദിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് എന്നോട് ദേഷ്യം തോന്നിയേക്കാം, ഉസ്താദിന് എന്നോട് വെറുപ്പ് തോന്നിയേക്കാം, സംഘാടകർ എന്നോട് ദേഷ്യം തോന്നി. പക്ഷെ എന്റെ സഹോദരങ്ങളെ, ഇത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാതിരിക്കാൻ മനസ്സ് വരുന്നില്ല. കാരണം കാരണം ഹബീബായ റസൂലിന്റെ ഒരു വാക്ക്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു, മൻ മശാമ അലാലിമി, മൻ മശാമ അലാലിമി, ഒരു ആ കൂട്ടം ആളുകൾ അക്രമം ചെയ്യുന്നു എന്നറിഞ്ഞു, അവർ ചെയ്യുന്നത് തെറ്റാണ് എന്നറിഞ്ഞു, എന്നിട്ടും എന്നിട്ടും ആ തെറ്റിനൊരു മനുഷ്യൻ കൂട്ടുനിന്നാൽ, വെറുതെ സംഭാവന കൊടുത്തിട്ടില്ല, സംഭാവന കൊടുത്തിട്ടില്ല, ആരോഗ്യം കൊടുത്തിട്ടില്ല, എന്ത് വെറുതെ അവരോടൊപ്പം ഒന്ന് പോയി നിന്നു, വെറുതെ ഒന്ന് പോയി നിന്ന് കണ്ടു, തെറ്റാണെന്നറിഞ്ഞിട്ടും ആരെങ്കിലും അങ്ങനെ ചെയ്തു, ലിയുഈനഹു, അവരെ സഹായിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്താൽ ഹബീബായ റസൂൽ പഠിപ്പിച്ചു, ഫഖദ് ഖറജ മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്താണ്, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്താണ്. അതുകൊണ്ട് എന്നോട് ആർക്കും വെറുപ്പ് തോന്നണ്ട, പറഞ്ഞ കാര്യങ്ങൾ.